Hi guys, welcome back to my channel D M C NANBAN F. ഇന്ന് നമ്മളിവിടെ അടിപൊളി ഒരു one versus one lone wolf കളിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ കണ്ടണം ഗീസ് എന്താ സംഭവിക്കുന്നതെന്ന്. എന്തായാലും ഫസ്റ്റ് റൗണ്ട് നമുക്ക് കണ്ടെടുക്കാൻ കിട്ടി. നമ്മൾ എവയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏക്കെ എടുത്തു. കൂരിപ്പെന്തി നോക്കാൻ വേണ്ടി ക്യാൻ്റെ മണ്ട നോക്കിയപ്പോൾ ചെക്ക ഇങ്ങോട്ട് സൈഡ് വഴി കയറി വരുന്നുണ്ട്. ഒന്ന് നോക്കിയാൽ നേരെ ഫുൾ റെഡ് നമ്പർ അടിച്ച് ഫസ്റ്റ് റൗണ്ട് നമ്മളിങ്ങ് എടുത്തു. പക്ഷേ ഇനി അങ്ങോട്ടാണ് ഗീസ് നമുക്ക് പണി പറ്റാൻ വേണ്ടി പോകുന്നത്. അടുത്ത റൗണ്ട് എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് നിങ്ങൾ കണ്ടോണേ ഇപ്പം എന്നതാ പറ്റിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടത്തില്ല. എൻ്റെ ഓരോ അവസ്ഥ നോക്കണേ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ അവസ്ഥ ഉണ്ടോ ഇല്ലെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ ഗീസ്. ആദ്യത്തെ ഫസ്റ്റ് കയറി ഒറ്റ കളി കുഴപ്പമില്ലായിരുന്നു. രണ്ടാമത്തെ റൗണ്ട് ഇപ്പം നിങ്ങൾ കണ്ടോണം. ഞാൻ നേരെ കയറിയപ്പോൾ ചെക്കൻ അതിന് മണ്ട തന്നെ ഉണ്ട്. അവൻ കയറി വന്ന് ഞാൻ ഏക കുറച്ച് ഡാമേജ് കൊടുത്തു. പക്ഷേ ഇത്രയും ഹെഡ് ഷോട്ട് ഒരെണ്ണം കൊടുത്ത് കുറച്ച് ഡാമേജ് കൂടെ കൊടുത്ത് അവൻ ആകപ്പാടെ കിട്ടിയിട്ട് ഇത്ര ലൈഫാണ് കേസ്. ഒരു ഷീൽഡ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ആകപ്പാടെയുള്ള ഹയോട്ട മാത്രമല്ല. എന്താ സംഭവം ഒരു പിടിയില്ല. എന്തായാലും അവൻ ഞാനോർത്ത് അവൻ്റെ മിക്കവാറും ഹയോട്ടയുടെ എബിലിറ്റിയിലായിരിക്കുന്നത്. പക്ഷേ ഇനി അങ്ങോട്ടുള്ള ഓരോ കളി നിങ്ങൾ നോക്കിക്കോണം കേസ്. ഒന്നും നമുക്ക് അടിക്കാൻ കൂടി പറ്റുന്നില്ല. നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ കേസ്. എന്തായാലും അവനാണ് കണ്ടിട്ട് കിട്ടുന്നത്. അവനാണ് എൻ്റെ എം I T എടുത്തുകൊണ്ട് കയറിയിട്ടുണ്ട്. എന്തായാലും അവനെ നമുക്ക് എം I tick അടിച്ചിടാൻ പറ്റുമെന്നുള്ള ഇനി ഷോട്ടിൽ കയറി അടിച്ചാൽ കുഴപ്പമില്ലായിരിക്കും പറഞ്ഞ് നമ്മൾ കയറുന്ന പറഞ്ഞ് നേരത്തെ നോക്കി ചെക്കൻ മണ്ടക്കട ചാടി വരുന്നു. അവനെ അടിച്ചിട്ടാണ് അവൻ്റെ എയിമാണെങ്കിൽ കിട്ടുന്ന പോലില്ല കേസ്. എന്താ സംഭവം ഒരു പിടിയില്ല. ആദ്യത്തെ ഒറ്റ റൗണ്ട് കിട്ടിയിട്ടുള്ളൂ, പിന്നാണെങ്കിൽ ഇവന് കിട്ടുന്നില്ല. ആ ഏക്കയ്ക്കാണെങ്കിൽ രണ്ട് തവണ എയിമെങ്കിലും കിട്ടി. ഇപ്പോഴത്തെ എം I T കഴിച്ചപ്പോൾ എയിമും കൂടി കിട്ടിയില്ല. എന്താ പറയാനാണ് കേസ്. എന്താന്നാലും നമ്മുടെ ഒരവസ്ഥയെ എനിക്ക് തോന്നുന്നു എനിക്ക് മാത്രമാണെന്ന് തോന്നുന്നു ഫ്രീ ഫയറിൽ ഇങ്ങനെ സംഭവിക്കുന്നത്. എന്താണെന്നൊരു പിടിയില്ല. പക്ഷെ നെറ്റ് നോക്കുമ്പോൾ അറുപത് എഴുപതൊക്കെ പോകുന്നുണ്ട്. പക്ഷെ ഇടയ്ക്കൊരു എൺപതൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എന്താ സംഭവം ഒരു പിടിയില്ല. നേരെ സത്യം പറഞ്ഞാൽ ഒരു അടിച്ചിട്ടൊന്നും ഡാമേജ് പോലും കിട്ടുന്നില്ല. നിങ്ങൾ ഇപ്പം തന്നെ ആണോ നേരെ ചെക്കൻ ഇങ്ങോട്ട് ഇരുന്നു. ഇപ്പം നേരെ ബാക്കിലോട്ട് പോയതും നമുക്ക് ഹെഡ് ഷോട്ട് തന്നു ഒരുപോലാണെങ്കിൽ നേരെ ബാക്കിലോട്ട് പോയി നമ്മൾ തിരിഞ്ഞപ്പോൾ നമുക്ക് ഹെഡ് ഷോട്ട് അടിച്ചു. എന്തെന്ന് കാര്യത്തില്ല. ഇവൻ എത്ര നല്ല പ്ലെയർ ആണെന്നെങ്കിലും എന്തോ അടിയാണ് അടിക്കുന്നത്, ഒന്ന് നിർത്തിയെങ്കിലും അടിച്ചുകൂടെ. എന്തായാലും ഇനി ചെക്കൻ വല്ല ഹാക്കറാണോന്നും പറയാൻ വേണ്ടി പറ്റുന്നില്ല. എന്തായാലും നമ്മളൊന്നും നോക്കുന്നത് നേരെ എം ഫോർ എടുത്തു. ഇവിടെ വെച്ചാണെങ്കിൽ എനിക്ക് ചെറുതായിട്ട് ഇവൻ ഹാക്കാണല്ലോ ചെറുതായിട്ട് എനിക്കൊരു സംശയം തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇല്ലയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്തായാലും നമ്മൾ എം ഫോർ വൺ ത്രീ എടുത്ത്, കാരണം എത്ര നല്ല പ്ലെയർ ആണെങ്കിലും എം ഫോർ വൺ ത്രീക്ക് നമ്മൾ ഹെഡ് ഷോട്ട് അടിച്ച് പിടിക്കുന്നത് നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ള പ്ലെയേഴ്സിന് അത് അറിയായിരിക്കും. ഞാൻ ഇവിടെ കവർ ചെയ്തിരിക്കുന്നു, ഒന്നും വെള്ളിലോട്ട് പോലും ഇറങ്ങിയില്ല. അതിന് മുമ്പേ എനിക്ക് ഡാമേജ് കിട്ടി. അത് ഞാൻ പെട്ടെന്നൊരു മെഡിക്കറ്റ് ഇവിടെ നിന്ന് അടിക്കുവാണ്. ഞാൻ ഒന്നും എണ്ണിച്ചു പോലും ഇല്ലായിരുന്നു. നേരെ വന്ന് നോക്കിയാൽ ചെക്ക് ഇവിടെ പുറകെ നിൽക്കുന്നത്. അവന് കുറച്ച് ഡാമേജ്, ഇത്രയും ഡാമേജ്, അവസാനം ഹെഡ് ഷോട്ട് ബോഡി ഷോട്ട് ഇത്രയും കൊടുത്തിട്ട് എന്താണ് ഈ അവൻ ചാവാത്തെ? ആകപ്പാടെ പിന്നെ അവനൊരു എ ഡബ്ല്യൂവിന് കിട്ടിയ ഡാമേജ് മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്താ അവസ്ഥയെന്ന് ഒരു പിടിയില്ല. ഇവ ഹാക്കറാണോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. എന്തായാലും ആദ്യത്തെ രണ്ട് റൗണ്ട് നമ്മൾ കില്ലിയപ്പോൾ നമുക്ക് കില്ല് കിട്ടിയില്ലെന്ന്. ഫസ്റ്റ് റൗണ്ട് എവയൊക്കെ വെച്ച് കില്ല്, അപ്പം നമുക്ക് കില്ല് കിട്ടി. പക്ഷെ പിന്നീട് അങ്ങോട്ട് പറ്റിയിട്ടേ ഇല്ല. മിക്കവാറും ഇവൻ വല്ല പാനലും വല്ല യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഇനി എനിക്ക് വല്ല കംപ്ലൈൻറ്റ് ആണെന്ന് അറിയത്തില്ല. നേരെ നോക്കി അടിച്ചിട്ടാണെങ്കിൽ ഒന്ന് രണ്ട് ഡാമേജ് കിട്ടി. പക്ഷേ ചെക്കൻ അടിക്കുന്ന ഡാമേജ് എനിക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പം നെറ്റിന് കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. ഗ്ലൂ കറക്റ്റായിട്ടും വീഴുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, അവനെ ഒരു തവണയെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റൂലെന്ന്. നേരെ ഇത്തവണ അടിക്കാൻ വേണ്ടി നോക്കി, ഇത്തവണ നല്ല കറക്റ്റ് കൊടുത്തു. പക്ഷേ എന്താണ് ഈ ഇവൻ ചാവാത്തെ? അപ്പോൾ വീഡിയോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.